അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ കുട്ടികൾക്ക് നാസ്തയാക്കിയിട്ട് പറഞ്ഞേക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഞാൻ ഈ ഉണ്ടാക്കുന്നത് ഇവിടെയുള്ള ആൾക്കാർക്കറിയാം. പച്ചരി പുതിർത്തിയിട്ട് അതിൽ 2 മുട്ട ചേർത്തിട്ട് ഉപ്പും കൂട്ടിയിട്ട് അരക്കുന്നതാണ് കേട്ടോ. അരച്ച് നൈസായി അരച്ചിട്ട് അതിൽ ഒരു സവാള, പിന്നെ അതിലേക്ക് ഒരു ക്യാരറ്റും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും നന്ന നൈസായി പൊടി പൊടിയായി അരിഞ്ഞിട്ട് ഇട്ടിട്ട് ഇളക്കിയിട്ട് കുഴിയുള്ള നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ എല്ലാം ചട്ടി ഉണ്ടാവില്ലേ, അതിലേക്ക് ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കറിയായിട്ട് പച്ചക്കറി ഇഷ്ടമായിട്ട് അങ്ങനെ ഉണ്ടാക്കാം, അല്ല ബീഫോ ചിക്കനോ അങ്ങനെയായിട്ടും കഴിക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഗ്രീൻ പീസ് കൊണ്ടൊരു കറിയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഡെയിലി ഇങ്ങനെ ചിക്കനും ബീഫും ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അറിയാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അടിയിൽ താഴെ നമ്മൾ നല്ലോണം പൊരി പോലെ ആയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം കേട്ടോ. അല്ലാണ്ട് കുറച്ചൊരു എന്താ പറയുക സ്പോഞ്ച് പോലെ ആക്കേണ്ടവർക്ക് അങ്ങനെ ക്രിസ്പി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിയിൽ ഒന്നും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് അന്നേരം തന്നെ അങ്ങ് എടുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പുറത്ത് കറിയാക്കുന്നത് ഇറക്കുവാണ് കേട്ടോ. അപ്പം അതെല്ലാം ഇതാ ഓരോന്നോരോന്ന് ഈ രണ്ട് ചട്ടിയെല്ലാം ഞാൻ ചുട്ട് എടുത്ത് വേഗത്തിൽ വേഗത്തിൽ തന്നെ പണികളൊരുക്കിയിട്ട് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന ഓരോ പ്ലേറ്റ് എടുത്തിട്ട് കഴിക്കാൻ കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാം എണീച്ച് വന്നിട്ടുണ്ട്. എല്ലാത്തിനും കഴിപ്പിച്ചിട്ട് വേണം സ്കൂളിലേക്ക് വിടാൻ. 8:30 9 മണിയാകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കിയിട്ട് അവരെ സ്കൂളിൽ മൂന്നെണ്ണത്തിനും പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വയസ്സ് കൂടുന്തോറും എനിക്ക് വല്ലാത്തൊരു ടെൻഷനും ആകുന്നുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികളെ കാര്യം ആലോചിച്ചിട്ടാണ് കേട്ടോ. കുട്ടികളെ അങ്ങനെ അതെല്ലാം കൊടുത്ത് സ്കൂളിലെല്ലാം കൊണ്ടാക്കി കൊടുത്ത് അവർക്ക് വാങ്ങിയ ചെരുപ്പാണിത് കേട്ടോ. ഇത് ഞാൻ എടുത്ത് കാണിക്കുന്നത് ചെറിയ പൈസക്ക് കിട്ടിയതാണ്. എന്ന് വെച്ചാൽ 150 ഉറുപ്പ്യ ഉള്ളൂ ഓരോ ജോഡിക്ക് കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പല്ലേ, നല്ല മൊഞ്ച് കാണാനല്ലേ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് ടെൻഷനാവുന്നുണ്ട് വയസ്സ് കൂടുന്തോറും ഓരോ വർഷം കഴിയുന്തോറും. എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എൻ്റെ ചെറിയ മോളെ പ്രസവിച്ചത് കേട്ടോ.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കും, എൻ്റെ മക്കളെ കല്യാണം മാത്രമല്ല, കല്യാണത്തിൻ്റെ മുമ്പേ അവർ പഠിച്ച് അവർക്കൊരു ജോലിയാകുന്നത് കാണാൻ കൂടുമോ, അവർക്ക് അവരെ കല്യാണം കഴിക്കുന്നത് കാണാൻ കൂടുമോ, അവരെ മക്കളെ ലാസ്റ്റിൽ അവരെ മക്കളെ എനിക്കൊന്ന് താലോലിക്കാൻ കഴിയുമോ, ഇതൊക്കെ ചിന്തിച്ച് നടക്കും ഞാൻ കേട്ടോ. കാരണം എനിക്കെല്ലാം 40+ ആയിട്ടുണ്ട് കൂട്ടുകാരെ. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ചിന്തകൾ വരുന്നത് കേട്ടോ. ഇതുവരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞാൻ പോയി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ അസുഖങ്ങളൊക്കെ വരും, മനുഷ്യനല്ലേ. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു പോവും, എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ കാണാനുള്ളൊരു ആയുസ് പടച്ചോൻ എനിക്ക് തരുമോ എന്ന് ഞാൻ ചിന്തിക്കും. ഇവിടെ മഴക്കാലം തുടങ്ങിയതോട് കൂടിയിട്ട് മീനിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ആ കാണുന്ന മുള്ളന് കാ കിലോനാളും 100 രൂപയാണ് കേട്ടോ. ഞാനങ്ങനെ മീനിപ്പം അധികം വാങ്ങാറുമില്ല, മഴക്കാലം ആയതുകൊണ്ട് മീൻ അത്ര ശരിയില്ല എന്ന് പറയും. ഇന്ന് സാമ്പാറാണ് കേട്ടോ. പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് വേഗത്തിൽ ഞാൻ തേങ്ങ ഒന്നും അരക്കാണ്ടാണ് അധികവും സാമ്പാറാക്കുക കേട്ടോ. മഞ്ഞൾ മുളക് കുറച്ച് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് എന്താക്കും, ഒന്ന് വേവിച്ചിട്ട് അങ്ങ് പുളിയെല്ലാം ഇതാക്കി പിന്നെ നമ്മൾ സാമ്പാറും പൊടിയെല്ലാം ഇട്ട് കുറച്ച് കായപ്പൊടിയെല്ലാം ഇട്ടിട്ട് കടുകും പൊട്ടിച്ചിട്ട് അങ്ങനെ വേഗത്തിൽ പറ്റുന്ന കോലത്തിലുള്ളൊരു സാമ്പാർ അവിടെ അങ്ങ് ആക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താക്കുന്നത്, സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ട് മീൻ ഒന്ന് മുറിച്ചെടുക്കുന്നതാണ് കേട്ടോ. മുള്ളൻ്റെ തല ഭയങ്കര ടേസ്റ്റാണ് പൊരിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ പണികളൊക്കെ നമ്മളിപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ ഭർത്താവെ എന്നെല്ലാം വിചാരിച്ച് പണി ചെയ്യുമല്ലേ. അപ്പം ഞാൻ ചിന്തിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പോലെ വേറെ ആരും നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യൂലല്ലോ. നമുക്ക് സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിന്തിക്കും. എന്ന് വെച്ചാൽ പ്രായമാവും തോറും ഇങ്ങനത്തെ ഓരോ ചിന്തകൾ വരും. സത്യം പറഞ്ഞാൽ മരണത്തെ പേടി ഉണ്ടായിട്ടല്ല കേട്ടോ, പക്ഷേ ഈ മക്കളൊക്കെ നല്ലതിലായി കിട്ടുക, മക്കളെ ഓരോ കാര്യങ്ങൾ കാണാനും സാധിക്കുക, ഇതൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവൂലേ. അത്തരത്തിൽ എനിക്കും അങ്ങനെ ഓരോരോ ചിന്തകളാണ്, ആഗ്രഹങ്ങളാണ് കേട്ടോ. അപ്പം എന്താ പിന്നെ വയസ്സിന് പിടിച്ചു നിർത്താനൊന്നും പറ്റൂലല്ലോ നമുക്ക്, അല്ലേ? വയസ്സിനൊരിക്കലും പിടിച്ചു നിർത്താൻ കഴിയൂല. പിന്നെ എന്താ വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. കുറേ അധികം ചിന്തിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തൂല അല്ലേ? അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ ശുക്ർ നൽകി, ശുക്ർ പറഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ജീവിക്കുക, അത്ര തന്നെ. അങ്ങനെ സാമ്പാർ വെക്കൽ മീൻ പൊരിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് തുടക്കാനുണ്ട്, അടിച്ചു വാരി അവിടെ ഇട്ടതാണ്. തുടച്ച് കിട്ടിയിട്ട് വേണം കുളിക്കാൻ. 3 മണിയാവുമ്പോഴത്തേക്കെല്ലാം സെറ്റാക്കി കുളിച്ച് നിസ്കരിച്ചിട്ട് ചെറുതിനെ കൂട്ടാനും പോകണം കേട്ടോ.
കായപ്പൊടി ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുളിയെല്ലാം നല്ലതിലിങ്ങനെ ഒഴിച്ചിട്ട് കൊടുത്തിട്ട് കായത്തിന്റെ കുപ്പി എടുത്ത് നോക്കുമ്പോൾ അതിൽ കുറച്ചുള്ളൂ കേട്ടോ.
മക്കളെ കൂട്ടാനും പോകണം, കൊണ്ടാക്കാനും പോകണം, കൂട്ടാനും എല്ലാം പോകണം. ആ ഞാൻ പറഞ്ഞേ, സാമ്പാർ കായാണ്, അത് നല്ലോണം ഇട്ടിട്ട് അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് കിട്ടണം.
എനക്കാണെങ്കിൽ കായൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം ജോലി. ഒരു നേരം തെറ്റിക്കഴിഞ്ഞാൽ താളം തെറ്റി എല്ലാം.
നോക്കുമ്പോൾ കായം കുറച്ചായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടികൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. ഇതൊരു ദിവസം തെറ്റിക്കഴിഞ്ഞാലുള്ളൊരവസ്ഥ ഞാൻ ചിലപ്പോൾ ചിന്തിക്കും. അങ്ങനെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ഞാനല്ല ഫുള്ള് സാഡാവും കേട്ടോ. കാരണം ഇവിടെ പിന്നെ എൻ്റെ മക്കളെ നോക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ല. അതാണ് മെയിനായിട്ട് സങ്കടം വരാനുള്ള കാര്യം കേട്ടോ. ഭക്ഷണത്തിൻ്റെ എല്ലാം അവിടെ അങ്ങനെ സെറ്റാക്കിയിട്ട് ഞാൻ പിന്നെ നേരത്തെ അടിച്ചു വാരീനെ കൊണ്ട് തന്നെ അങ്ങ് വേഗത്തിൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുളിയും പാസ്സാക്കി നിസ്കാരം കഴിഞ്ഞ് ചോറും തിന്നലും കഴിഞ്ഞാൽ ഒരുവിധം അങ്ങ് സെറ്റാവുമല്ലോ. എല്ലാം കഴിഞ്ഞ് ഇനി ഒരു കുളി പാസ്സാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഇനി എന്തെങ്കിലും ഒന്ന് തിന്നട്ടെ, ക്ഷീണം പിടിച്ചു പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഇതാ എൻ്റെ പൊന്നു കൂട്ടുകാർ, ഞാൻ എൻ്റെ എല്ലാ പണികളും കുളിയും എല്ലാം കഴിഞ്ഞ കേട്ടോ ഒരു പിടി ചോറ് തിന്നട്ടെ. രാവിലെ ആ മുട്ടസുർക്ക രണ്ടെണ്ണം തിന്നതാണ്, ഭയങ്കര വിശപ്പ്. ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ചെറുതിനെല്ലാം കൂട്ടാൻ പോകണം. അന്നേരം മറ്റേ മക്കളെ അങ്ങ് ഒപ്പരം കൂട്ടലായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടിയിട്ട് നിങ്ങളും ദുആ ചെയ്യുക. നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, എൻ്റെ മക്കളെ ജീവിതം കണ്ട് നല്ല നിലയിൽ മരിക്കാനുള്ള എൻ്റെ ആഗ്രഹം നിങ്ങൾ എന്താ പറയുക, നിങ്ങളൊന്ന് ദുആയിൽ ഉൾപ്പെടുത്തുക, സാധിപ്പിച്ചു തരിക എന്നാ പറയുന്നത്, ദുആയിൽ ഉൾപ്പെടുത്തുക. ഭയങ്കര ടെൻഷൻ ഓരോ കാര്യം ആലോചിച്ചിട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.